സംഘപരിവാറിന്റെ ആക്രമണത്തിൽ വയോധികനായ മലയാളി വൈദികനും സഹായിയും നേരിടേണ്ടി വന്നത് ക്രൂരപീഡനം. ഒഡീഷയിലെ സമ്പൽപൂർ ചാർവാട്ടി ഹോസ്റ്റലിലാണ് അതിക്രമിച്ചു കടന്ന സംഘപരിവാർ അക്രമികൾ വൈദികരെ അതിക്രൂരമായ പീഡനത്തിന് വിധേയരാക്കിയത്. എറണാകുളം മഞ്ഞുമ്മൽ കർമ്മലീത്ത സമൂഹത്തിന്റെ ഒഡീഷ മിഷനിൽ സേവനം ചെയ്യുന്ന മലയാളി വൈദികരായ ഫാദർ ലീനസ് പുത്തൻവീട്ടിൽ, സുപ്പീരിയർ ഫാദർ സിൽവിൻ കളത്തിൽ തുടങ്ങിയവർ ചികിത്സയ്ക്കായി നാട്ടിലെത്തുമ്പോഴാണ് ആക്രമണത്തിന്റെ വ്യാപ്തി വിവരിച്ചത്. ഇരുമ്പ് കമ്പിയും മരക്കമ്പും ഉപയോഗിച്ച് ശരീരം മുഴുവനും അവർ മർദ്ദിച്ചെന്നും കൈ ചുരുട്ടി മുഖത്ത് പലവട്ടം ഇടിച്ചെന്നും വരാന്തയിലൂടെ വലിച്ചിഴച്ചെന്നും വേദന കൊണ്ട് നിലവിളിച്ചപ്പോൾ വായിൽ തുണി തിരുകി മർദ്ദിക്കുകയായിരുന്നുവെന്നും ഫാദർ ലീനസ് വെളിപ്പെടുത്തി.
ഒരു 3 പേരാണ് എൻ്റെ മുറിയുടെ ഫ്രണ്ടിലെ ഗ്രില്ല് പൊളിച്ച് എൻ്റെ വാതിലും പൊളിച്ച് അകത്ത് വന്നു. പക്ഷേ ഞാൻ ഭയങ്കര ഡീപ്പ് സ്ലീപ്പായിരുന്നു 1:30 മണി വെളുപ്പിന്. പിന്നെ എൻ്റെ കയ്യിൽ കയറി പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഒരാൾ വലത്തെ കൈ, ഒരാൾ ഇടത്തെ കൈ, പിന്നെ കാലിൽ. അപ്പോൾ അങ്ങനെ പിടിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇവർ കൊള്ളക്കാരാണ്. അപ്പോൾ ഞാൻ സ്വരമുണ്ടാക്കിയപ്പോൾ അവർ കത്തി ഇവിടെ വെച്ച് കൊല്ലാനായിട്ട്, പേടിപ്പിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പിന്നെ പ്രതികരിച്ചില്ല. പിന്നെ ഉടനെ തന്നെ അവരെൻ്റെ വായ മുടി കെട്ടി, പിന്നെ കൈ പുറകിൽ വെച്ച് കെട്ടി, പിന്നെ കൊണ്ടുപോയി 1-2 അടിയൊക്കെ അടിച്ചു, വടി കൊണ്ട് അടിച്ചു. അത് കഴിഞ്ഞ് എന്നെ വലിച്ച് മറ്റേ അച്ഛൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയിട്ട് അച്ഛനെ എൻ്റെ മുമ്പിലിട്ട് മർദ്ദിച്ചവർ.
കഴിഞ്ഞ 23-ന് പുലർച്ചെ 3-നുണ്ടായ ആക്രമണത്തിൽ 12 പേരടങ്ങുന്ന സംഘം കൊലവിളി നടത്തിയാണ് മടങ്ങിയത്. മിഷൻ പ്രവർത്തനമെന്ന് പറഞ്ഞ് ഈ നാട്ടിലിനി കാണരുതെന്നും സ്ഥലം വിട്ടേക്കണമെന്നും ഇല്ലെങ്കിൽ ഇനിയും വരുമെന്നും കൊന്നുകളയുമെന്നുമായിരുന്നു ഭീഷണി. സമ്പൽപൂർ മേജർ സെമിനാരിയുടെ സ്പിരിച്വൽ ഡയറക്ടറായി ഫാദർ ലീനസ് സ്ഥാനമേറ്റെടുക്കാനിരിക്കെയാണ് ആക്രമണം നടന്നത്. National desk, Vox News.